പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും സസ്യശാസ്ത്രത്തിന് ഏറ്റവും ഉയർന്ന സംഭാവനകൾ ചെയ്തത് ഡച്ചുകാരും സ്വീഡൻകാരുമാണ്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനായ കാറൽ ലിന്നേയസിനെ എല്ലാവർക്കും അറിയാം. കാൾ ഫോൺ ലിന്നി എന്ന് ലത്തീനിൽ പറയുന്ന കാറൽ ലിനേയസ് എന്ന് പറയുന്ന സസ്യശാസ്ത്രജ്ഞനാണ് സസ്യവർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമിക്ക് അടിത്തറ പാകിയ വിദഗ്ധൻ. അദ്ദേഹത്തിന് ഉഷ്ണമേഖലാ സസ്യങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത് Van Reede തയ്യാറാക്കിയ നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കോസിൽ നിന്ന് ആണ്. ഹോർത്തൂസ് മലബാറിക്കോസ് എന്ന വാക്കിൻ്റെ അർത്ഥം കേരളത്തിൻ്റെ പൂന്തോട്ടം അല്ലെങ്കിൽ കേരളാരാമം. ഇവിടെ മലബാറിക്കൂസ് എന്ന് പറയുന്നത് മലബാർ എന്നുള്ള അർത്ഥത്തിൽ ഇന്ന് നമ്മൾ മലബാർ എന്ന് പറയുന്ന വടക്കൻ കേരളത്തിലെ പ്രദേശങ്ങളെ ഉദ്ദേശിച്ചല്ല, മൊത്തം കേരളം എന്നുള്ള അർത്ഥത്തിലാണ് പണ്ട് മലബാർന്ന് ഉപയോഗിച്ചിരുന്നത്. മലബാർ ഒരു ഭ്രാന്താലയമാണെന്ന് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു. അത് മലബാറിനെ കുറിച്ച് മാത്രമായിട്ടല്ല പറഞ്ഞത്, കേരളത്തെ മൊത്തമായിട്ടാണ് പറഞ്ഞത്. അപ്പം മലബാറിക്കൂസ് എന്ന് പറയുന്നത് കേരളത്തെ ഉദ്ദേശിക്കുന്നത്. അപ്പം കേരള ആരാമം അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൂന്തോട്ടം എന്നാണ് ആ പുസ്തകത്തിൻ്റെ അർത്ഥം.